ഹലോ ഗൈസ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും നമ്മളെ പരിപാടി എന്ന് വെച്ചാൽ കണ്ടോത്ത് ഉത്സവം, കണ്ടോത്ത് ഉത്സവം day three. അപ്പോൾ യെസ്, അപ്പോൾ ഇന്ന് നമ്മളെല്ലാവരും റെഡിയായി.
കുറുമ്പ ഭഗവതി ക്ഷേത്രം. ഇപ്പൊ ഇന്നെന്താ പരിപാടി കണ്ടോത്ത്?
നമ്മൾക്ക് നേരെ നമ്മളെ ഫുഡി ഫ്രം പയ്യന്നൂരിൻ്റെ വീട് പോവാം. പിന്നെ അവിടുന്ന് ഫുഡ് അടിക്കാം, പിന്നെ അമ്പലത്തിൽ പോവാം, വെള്ളാട്ടം കാണാം.
പക്ഷെ ഞാൻ നേരെ അമ്പലത്തിൽ പോയി വെള്ളാട്ടം കണ്ടിട്ട്.
ഞാൻ നേരെ വീട്ടിൽ പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് എന്തൊക്കെ മീൻസ് ഫുഡ് ടേസ്റ്റ് ഉണ്ടോ ഞാൻ പറയാം.
അപ്പോൾ നീ ഒരു കാര്യം ചെയ്യ്, എന്നെ ആടെ കാവലിറക്കി ഞാൻ തെയ്യം കണ്ടിട്ട് അങ്ങോ അങ്ങോട്ടേക്ക് വന്നത്.
ഷുവർ. ഞാൻ മെല്ലെ ഫുഡെല്ലാം കഴിച്ച് കാഴ്ചയൊക്കെ വരാനാവുമ്പം മെല്ലെ വരാം.
അപ്പോൾ നിങ്ങളെ പരിപാടി കാഴ്ച, നമ്മളെ പരിപാടി തെയ്യം കാഴ്ച.
യെസ്, പിന്നെ കുറച്ച് കഴിഞ്ഞ് നമുക്ക് മറ്റേ പാനിപൂരിയും മറ്റേ കോളിഫ്ലവർ ബജിയെല്ലാം കഴിക്കാം. ആ കോളി
സത്യം പറഞ്ഞ നീ ഫുഡ് കഴിക്കാൻ വേണ്ടി പോന്നു
തീർച്ചയായും തീർച്ചയായും
പോന്നു മാമിൻ്റെയൊക്കെ പോകുന്നു, ഫുഡ് കഴിക്കുന്നു, കാഴ്ചക്ക് പോകുന്നു, ഫുഡ് കഴിക്കുന്നു.
ഫുഡ് കഴിക്കുന്നു.
എന്താ എന്നാ ഫുഡ് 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 അൽ ഫുഡി ചുമക്കുന്നെല്ലാം ഉണ്ട്. ഐസ്ക്രീം ഒന്നും കഴിക്കാൻ നിൽക്കണ്ടേ.
ഇല്ല, ഐസ്ക്രീം ഞാൻ കഴിക്കുന്നില്ല. എനിക്ക് കോളിഫ്ലവർ ബജ്ജി കഴിക്കാം.
ഞാൻ എനിക്ക് കോൾഡ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ ഐസ്ക്രീം കഴിക്കുന്നില്ല.
അല്ല അല്ല, എനിക്ക് കോളിഫ്ലവർ വേണം, പാനിപൂരി വേണം. പിന്നെ എന്താ ഉള്ളതെന്ന് വെച്ചാല് ഉപ്പിൽ ഉപ്പിലിട്ടത് ആ ഉള്ളതൊക്കെ.
ഇതൊക്കെ വേണം, ഉള്ളതൊക്കെ വേണം. ഇന്നലെ അറിയോ ഗൈസ്, ഇവിടെ ഇരുന്ന് ചോറ് വെച്ചിട്ട് നേരെ അമ്പലത്തിൽ പോയി.
അത് ഇന്നലത്തെ വ്ളോഗിൽ ജസ്റ്റ് പറഞ്ഞിട്ടില്ലേ?
പറഞ്ഞിനാ അവിടെ എത്തിയിട്ട് എന്തൊക്കെയോ തിന്നിട്ട് അതിനുശേഷം ഞാൻ വന്നത്, ഞാൻ ഉള്ളിൽ അമ്പലത്തിൻ്റെ ഉള്ളിലുണ്ടേ.
ഇല്ല, ഇന്നലെ ഇല്ല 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 ഇന്നലെ എന്നാ തിന്നേ?
പുറത്തെത്തിയതിന് ശേഷം വീണ്ടും എന്നെയും കൂട്ടി പോയിട്ട് മറ്റേ ഉപ്പിലിട്ടതും കിപ്പിലിട്ടതെല്ലാം കഴിച്ചതിന് ശേഷം എന്നിട്ട് വല്യമ്മനെ കൊണ്ടാക്കാൻ ഒരാളുടെ വല്യമ്മയോട് എന്താ ഇല്ല വല്യമ്മ തിന്നാ രാത്രി പത്ത് മണിക്ക്. അത് കഴിഞ്ഞിട്ട് ഓള് പറഞ്ഞാൽ എനക്ക് വിശക്കുന്ന, എനക്കെന്താ വാങ്ങി തരണം. എൻ്റെ ഇല്ല ഷോപ്പ് തെച്ചും പോയി, ഒരു ഷോപ്പിൽ ഒരു സാധനമില്ല. ലാസ്റ്റ് പാനിപൂരി കഴിച്ച് വിശപ്പടക്കിയ വ്യക്തി ഇത്.
ആ പാനിപൂരി കഴിച്ചു.
എന്നിട്ട് വിശപ്പടങ്ങാണ്ട് ഇവിടെ വന്നിട്ട് ഫ്രൂട്ട്സും ഫ്രൂട്ട്സ് കഴിച്ചിട്ടില്ലേ?
ഇല്ല, ഫ്രൂട്ട്സ് കഴിച്ചിട്ടില്ല. ഫ്രൂട്ട്സ് വൈകുന്നേരം കഴിച്ചേ. ഇല്ല
ആ ഫ്രൂട്ട്സ് കഴിച്ചല്ല, അതല്ല വേറെ വന്നിട്ട് നീ എന്തോ ഫ്രൂട്ട്സ് കട്ട് ചെയ്യുന്നുണ്ടായിരുന്നല്ല,
ഇല്ല, ഞാൻ വന്നിട്ട് രണ്ട് മൂന്ന് പാത്രം ഉണ്ടായിരുന്നു കഴുകിയതാ.
എന്തോ കട്ട് ചെയ്തിനി.
ഇല്ലപ്പാ.
ഓക്കെ, എനിവേ നമുക്ക് ഇന്നത്തെ ഇന്നത്തെ ഫുഡ് അടിയിലേക്ക് ഇറങ്ങാം.
എനിവേ let's go. ഇന്നത്തെ അപ്പൊ നമ്മളെ യാത്ര ആരംഭിക്കലാമ. എവിടത്തേക്കാന്ന്?
എന്ത് കണ്ണടിച്ചു പോകുന്നെ ഓ
അങ്ങ് അമേരിക്കയിലേക്കൊന്നുമല്ല, കണ്ടോത്തേക്കതാ.
ഇവനെ കാണിക്ക്,
നല്ല തെളിഞ്ഞു കാണും.
നമ്മളെ മാടായിന്ന് ഇമ്പോർട്ട് ചെയ്ത പ്രൊഡക്റ്റാണ്.
തെയ്യം കാണാനെന്നാണ് പറയുന്നത്.
തെയ്യം കാണണമെന്ന് പറ തെയ്യം കാണാനാ വന്നത്. ഇനി ആരെ കാണാനാ ഇവൻ വന്നത്?
തെയ്യാണോ പെമ്പിള്ളറാണോ ലൈനാണോ?
ഞാൻ ഞാൻ ഡീസന്റ് ആവും.
ആരെ കാണാനാ വന്നേന്ന് നമുക്ക്
മുഖത്ത് ഇടിച്ചിട്ടുണ്ട്.
സത്യം, ഞാൻ ഡീസന്റ് ആവും.
പോയിട്ട് നോക്കാം. എടി എനിക്ക് ഫോക്കസ് വരുന്നില്ലടാ. Yes yes yes, okay, let's go.
നിന്റെ ഗേൾഫ്രണ്ട്
അപ്പൊ ഞാൻ വിവേകാട്ടന കണ്ടോത്ത് അപ്പൊ ഞാൻ വിവേകാട്ടന അമ്പലത്തിൽ ഡ്രോപ്പ് ചെയ്തിട്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നു. ഇതാ ആരെ വീട്ടിലെന്നറിയാ? ഇതാ the famous foodie from Payyanur. Famous ആണെന്നാണ് ഇവന്റെ ഒരു ധാരണ. ഒരു പത്താച്ചെങ്കിലും ഇവൻ വ്ളോഗ് എടുക്കുന്നത്. അപ്പം ഇവന യെസ്, ഇതാ ഇപ്പൊ നമ്മളെ ഫുഡ് റെഡി ആയിട്ടുണ്ട്. ഇവനെല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് സെറ്റാക്കി വെക്കേന്ന്. പിന്നെ ഇതിന്റെ ഏകദേശം കാൽ ഭാഗം ഇവരെന്നെ ഇരുന്ന് തിന്നു. ഇവരാ ടീമാ.
ഇല്ല, ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് അരവറ
ഹായ് മാമി. ഹേ ഗായ്സ്, ഇതാണ് ഫുഡി ഫ്രം പയ്യന്നൂരിന്റെ മറ്റേ ഫ്രണ്ടും ഭാര്യമാരും. ഏ എന്റെ യൂട്യൂബ് ചാനൽ വരുവേ, ഷെയർ ചെയ്യണേ. ഏ റൗഡി ബേബി, നിന്റെ പേരെന്താണ്? നിന്നെ ഞാൻ ഫേമസ് ആക്കി തരാം. പേര് പറയും.
യൂട്യൂബിൽ വരും.
ഏ പറയടാ, പേര് പറയടാ.
അടുത്ത വീഡിയോ പെടുന്നത് ഇടിയിലെ ചിക്കൻ ഫ്രൈ മൊത്തം തിന്നു തീർക്കാൻ എത്തിയിട്ടുണ്ട്.
വിശപ്പ് സഹിക്കാൻ വയ്യാണ്ട്.
ഏ
ആരെ നിന്റെ മമ്മീനെ
സതീഷിന്റെ കണ്ണ് ഫ്രൈയിലേക്ക് പോകുന്നുണ്ട്, ശ്രദ്ധിക്കുക സതീഷ്.
ഇനി കുറച്ച് നല്ല
ഓക്കെ.
സെർവ് ചെയ്യുന്നത് ചിലപ്പോ കുറച്ച് സ്ലോ ആവും കേട്ടോ.
ഒരു മണിക്കൂറാവോ?
അത് നിന്റെ ഫ്രണ്ട് എടുക്കുന്ന പോലെ ഇരിക്കും.
സതീഷിന് പറഞ്ഞ അഞ്ച് പീസിന്റെ ബോക്സ് ക്വാണ്ടിറ്റി കൊടുക്കണ്ടല്ലോ.
ഉണ്ടാ?
അപ്പൂസിന്റെ പല്ല് പറിക്കാനുണ്ടാ?
മുഖം മൊത്തം അന്നീച്ചിരിക്കൂ.
അപ്പൂസിന്റെ പല്ല് പറിക്കണം.
പല്ല് ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പൊരിക്കാം.
സൂം ചെയ്തെടുത്തോ?
എന്ത് പൊരിക്കാന്ന്?
ആ, അവന്റെ പല്ല്. നിങ്ങളെല്ലാം വൈറലാവോ? അനുവേച്ചിന്റെ യൂട്യൂബ് ചാനലാ.
കുഞ്ഞിക്ക് ഇതില് വിളമ്പി കൊടുക്കും മാമി. ഇതെടുത്തിട്ട് പോ.
പാവ, അവിടെ എല്ലാരും ഫുഡ് കഴിക്കുമ്പോ കൂട്ടം മാത്രം. സ്മൈൽ.
ഇതാ കുഞ്ഞാണ്. ആ, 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 ആ.
പണവട്ട കവർ ഊരുക. നൈസ്. നിങ്ങളിങ്ങനെ
മോനെ, നിനക്ക് ലഗ് ഇഷ്ടല്ലേ?
അവൻ ലഗ്യ വേണ്ടു.
ഇങ്ങനെ ഇങ്ങനെ ഓടിയാലെങ്ങനെയാ?
ഇത് ലഗ്ഗാണ് കേട്ടോ. എനക്കറിയാം നിനക്ക് ലഗ് വേണം. ഒന്നും കൂടെ ഇല്ലേ?
ഒന്നുകൂടെ എടുത്തേ.
അനീഷ്, ഇതെല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇട്ടോട്ടോ.
ഞാൻ ഒരു ഫസ്റ്റ് പാർട്ട് എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ തന്നെ തല.
വേണ്ട വേണ്ട വേണ്ട.
സതീഷ് ബീഫ്
ആ, ബീഫ് എടുക്കൂ, ബീഫ്.
ഇവിടെ പ്രാർത്ഥിക്കുന്നുണ്ട് എല്ലാരും.
ആർക്കാണ് ബീഫ് വേണ്ടാത്തത് പറയണേ.
പാവ കുട്ടന് സീറ്റില്ല.
ഞങ്ങൾക്കിപ്പം വേണ്ട സീറ്റ്.
വിശാലമായി പിന്നെ കഴിക്കാന്ന.
സ്റ്റോറി എടുത്തോ?
ആ, സരീഷാണ് നമ്മളെ മെയിൻ താരം.
എടാ, അച്ചാറും തേങ്ങയെല്ലാം കൊടുത്തിട്ടുണ്ട്.
നമ്മ ഉണ്ടായോണ്ട് മാത്രം കഴിച്ചാൽ മതി.
മാമി, അച്ചാറെടുത്തു.
ബീഫ് പോരെ? വേണമെങ്കിൽ എല്ലാം വേണം പറഞ്ഞോ.
എടാ, ഇതിന്റെ സ്ഥലല്ലേ ഇത്? മോനെ, ഇത് ഇടട്ടെ? മതിയോ? വെള്ളം വേണം. അയ്യോ, ഞാൻ വെറുതെ ചോദിച്ചു, അങ്ങനെ പറയല്ലേ. ഞാൻ വീഡിയോ എടുക്കാൻ ഗ്ലാസ് കൊടുത്തു. ഓ, വെള്ളം കിട്ടിയില്ല. ഇതാ ഇവിടെ ഉണ്ട്. എടി, ഇതൊന്നും അങ്ങോട്ട് പാസ് ചെയ്ത് കൊടുത്തേ. എടാ, പ്രത്യേക തരം ശബ്ദങ്ങളൊക്കെ ഉണ്ടാക്കും. അച്ഛൻ പഠിപ്പിച്ചതാണോ? ഞാനോ? ഫുഡ് ഫ്രം പയ്യന്നൂർ ഇപ്പൊ ഫുഡ് കഴിക്കുന്നുണ്ട്. എടാ, എന്തുണ്ടടാ ബിരിയാണി? നല്ല റിവ്യൂ പറയും. എന്താണ്? നല്ല തന്നെയാ. ഞാൻ തിന്നിട്ട് കറക്റ്റായിട്ട് പറഞ്ഞുതരാം ഗായ്സ്. റെൻലെ, എടാ, നീ എന്താ സ്പെഷ്യലാ?
ആ, നല്ല ബിരിയാണി. ആ, ഞാൻ ചപ്പാത്തി എല്ലാം എടുത്തില്ലേ? എനിക്ക് എല്ലാം എടുക്കണം.
എല്ലാം എടുക്കണം.
ഏ, അതെ, നാടൻ ചോറും ഉണ്ടല്ലേ?
നാടൻ ചോറ് പുളിശ്ശേരിയുണ്ട്.
ആ. ഉം.
തിന്നാനും വിടുന്നില്ല അല്ലേ വീഡിയോ പിടിച്ചിട്ട്.
തിന്നോ തിന്നോ തിന്നോ, ഇതെല്ലാം ഇതെല്ലാം എടുത്തോ.
ഇന്ന് മീനെടുത്തിട്ടില്ല.
നോ.
എടാ, മുടി വെക്കണം, മുടി വെക്കണം, മുടി ശരിയാക്കണം, സെറ്റായില്ല.
ഇതാ എന്റെ എന്റെ ഹസ്ബൻഡും കസിനും വന്നിട്ടുണ്ട്. കാസിൻ കാസിൻ.
ഹസൻ അത്ര വലിയ.
എടാ, ഒന്നും ആവുന്നില്ലടാ. എടാ, നീ എന്താ പറയാ, ഞാൻ ലോക്കൽ ടീം ഫേമസ് വ്ളോഗറല്ലേ?
നിന്റെ നിന്റെ വ്ളോഗിനെ നിന്റെ നിന്റെ വ്ളോഗിനെ കുറിച്ചിട്ട് ഉത്തമമായ ബോധ്യം ഉണ്ടല്ലേ?
ഇതാ മംഗലാപുരത്തിന് ഫാൻസ് ഉണ്ട് വരും. ഇവനല്ല, ഇവന്റെ ക്ലാസ്മേറ്റ്സ് ഒക്കെ എന്റെ ഫാൻസാ പോലും.
നിന്റെ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ട്.
അല്ലടാ, എന്റെ മൊത്തം കൊള്ളാക്ക നീ.
ഓ, സോ സോറി.
എടാ, നീ അദ്ദേഹം ഒന്നുമല്ല,
എടാ, അതൊന്നും നീ വ്ളോഗിൽ എഡിറ്റ് കേട്ടല്ലേ?
ആളെ കയറിയിട്ടില്ല.
ഇവൻ ആരടാ ഇവന്റെ?
ഇതാ ഫുഡ് കഴിക്കൽ മാത്രമല്ല, എല്ലാം വൃത്തിയാക്കലും ഞാൻ ഒറ്റക്ക് തന്നെയാണെന്ന് പ്രണവ് പറഞ്ഞത്. അസിസ്റ്റന്റ് നമ്മളെ അരമനക്കുട്ടനുണ്ട്.
ജിത്തു, എങ്ങനെയുണ്ടായിന് കാഴ്ച?
സൂപ്പർ സാധനം.
ഗേൾ ഫ്രണ്ടിനോടാണോ?
ആ ഗേൾ ഫ്രണ്ട് എനക്കില്ലല്ലോ.
ഓഹോ, കായിന്റെ ഒരു ഒപ്പീനിയനില് അത്ര പോരാ എന്നാന്നല്ലേ? എന്തെങ്കിലും ഉണ്ടായിനാ? വലിയ സംഭവമായിട്ടൊന്നുമില്ല. ശോകം. എന്നാലും അവ ആ, ഇനി ഉള്ളതിന്റെ പെർഫോമൻസും പോരാ, ഒന്നും കളിച്ചില്ല. ചെലപ്പം ചെലപ്പോ നമ്മൾ ഇവിടെ നിന്നോണ്ടായിരിക്കും. ആ, അവരെ കോസ്റ്റ്യൂം നല്ല രസമുണ്ട്.
അവരെ ശ്രദ്ധിക്കാനും പറ്റില്ല എനിക്ക്.
വിവേകാണ്ട് ശ്രദ്ധിക്കാൻ ഞാനില്ല മുത്തേ, ഞാൻ സെറ്റ് സാരി ഉടുത്ത് വരാ. വേണ്ടേ?
വേണ്ട.
ഹയാൻ ഓടിയിട്ടാ. ഇനി നമുക്ക് അടുത്ത കാഴ്ചയിൽ പോവാം. ഓക്കെ, തീറ്റയോ തീറ്റ.